Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ കൈക്കൊണ്ട നടപടികൾ പാകിസ്ഥാന് മേൽ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചേക്കും. പാകിസ്ഥാന് ഏറ്റവും വലിയ പ്രഹരമാകുവാൻ പോകുന്നത് സിന്ധു നദീജല കരാർ മരവിപ്പിക്കുമെന്ന ഇന്ത്യൻ തീരുമാനമാണ്. പാകിസ്ഥാന്റെ കിഴക്കൻ മേഖലയിലെ ജലലഭ്യതയെ പൂർണ്ണമായും ഇത് ബാധിക്കുന്നതാണ്. സിന്ധു നദിയിൽ നിന്നും അതിന്റെ പോഷക നദിയിൽ നിന്നുമുള്ള വെള്ളത്തെയാണ് പാകിസ്ഥാൻ കൃഷിക്കും കുടിവെള്ളത്തിനുമായി മുഖ്യമായി ആശ്രയിച്ചു വരുന്നത്. ഇന്ത്യയിൽ ഉത്ഭവിച്ച് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന സിന്ധു നദിയിലെ ജലത്തിന്റെ ഉപയോഗത്തിൽ വലിയ വിട്ടുവീഴ്ചയാണ് ഇന്ത്യ കരാർ പ്രകാരം ചെയ്തിരുന്നത്. എന്താണ് സിന്ധു നദീജല ഉടമ്പടിയെന്ന് പരിശോധിക്കാം. സിന്ധു നദി, അതിന്റെ പോഷക നദികൾ എന്നിവയിലെ ജലം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സുപ്രധാനപരമായിട്ടുള്ള ഉടമ്പടിയാണ് സിന്ധു നദീജല കരാർ. വിഭജനത്തിന് ശേഷം പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന വെള്ളത്തിന്റെ നിയന്ത്രണം ഇന്ത്യയിലായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ലോകബാങ്ക് മധ്യസ്ഥത വാഗ്ദാനം ചെയ്തു. ആറ് വർഷത്തെ ചർച്ചകൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതിന് സിന്ധു നദീജല കരാർ ഒപ്പുവച്ചു. ഉടമ്പടി പ്രകാരം പടിഞ്ഞാറൻ നദികളായ ചെനാബ്, സിന്ധു എന്നിവയിൽ നിന്നുമുള്ള ജലം പാകിസ്ഥാന് ലഭിച്ചു. കിഴക്കൻ നദികളായ സത്ലജ്, ബിയാസ്, രവി എന്നിവയിൽ നിന്നുമുള്ള ജലത്തിന്റെ നിയന്ത്രണം ഇന്ത്യക്കും ലഭിച്ചു. നിശ്ചിത വ്യവസ്ഥകൾക്കുള്ളിൽ നിന്ന് ജലസേചനം, അനിയന്ത്രിതമായിട്ടുള്ള ജലവൈദ്യുതി ഉൽപ്പാദനം, കുടിവെള്ള വിതരണം, നാവിഗേഷൻ എന്നിവയ്ക്കായി ഇന്ത്യക്ക് പടിഞ്ഞാറൻ നദികളിലെ ജലം ഉപയോഗിക്കാമെന്നും കരാർ പ്രകാരം വ്യക്തമാക്കുന്നു. ഭക്രാനംഗൽ അണക്കെട്ട്, രഞ്ജിത് സാഗർ അണക്കെട്ട്, പോങ് അണക്കെട്ട്, നീണ്ട കനാൽ ശൃംഖല എന്നിവയിലൂടെ ഇന്ത്യ കിഴക്കൻ നദികളുടെ ഏതാണ്ട് മുഴുവൻ വിഹിതവും പ്രയോജനപ്പെടുത്തുന്നുണ്ട്. പാകിസ്ഥാന് സിന്ധു നദീജല ഉടമ്പടി നിർണായകമാകുന്നത് എങ്ങനെയെന്ന് പരിശോധിക്കാം. സിന്ധു നദീതടം പാകിസ്ഥാന്റെ ഇരുപത്തിയഞ്ച് ശതമാനം ജി ഡി പിയെ പിന്തുണയ്ക്കുകയും രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷ നിലനിർത്തുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കുകയും ചെയ്യുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പാകിസ്ഥാന്റെ എൺപത് ശതമാനം കൃഷിഭൂമിയും സിന്ധു നദീതട സംവിധാനത്തിൽ നിന്നുമുള്ള വെള്ളത്തെ ആശ്രയിച്ചാണ് കൃഷി ചെയ്യുന്നത്. രാജ്യത്തെ ജനസംഖ്യയുടെ അറുപത് ശതമാനത്തിലധികം ആളുകൾ നേരിട്ടോ അല്ലാതെയോ ഇതിനെ ആശ്രയിക്കുന്നുണ്ട്. ലാഹോർ, കറാച്ചി, മുൾട്ടാൻ മുതലായ പ്രധാനപ്പെട്ട നഗരങ്ങൾക്ക് കുടിവെള്ളത്തിനും വ്യാവസായിക ആവശ്യങ്ങൾക്കും ഈ സംവിധാനത്തിൽ നിന്നുമുള്ള വെള്ളമാണ് പ്രധാനമായിട്ടും ഉപയോഗിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തരത്തിലുള്ള പ്രത്യാഘാതങ്ങളാണ് സിന്ധു നദീതട കരാർ മരവിപ്പിക്കുന്നതിലൂടെ ഉണ്ടാകുവാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുവാനും ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.